പാറയിൽ ഫസലു. തിരൂർ തുഞ്ചത്ത് ആചാര്യന്റെ പവിത്രമായ ഭൂമിയായ തിരൂരിൽ നിന്നും പുറത്തിറക്കുന്ന എന്റെ 31-ാമത്തെ പുസ്തകമായ വർണ്ണപ്രപഞ്ചം എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ സദുദ്യമത്തിൽ സഹകരിച്ച മാധ്യമം റിപ്പോർട്ടർ കായക്കൽ അലി സാഹിബിനും അതേപോലെ ഇത് ടൈപ്പ് സെറ്റിങ്ങും ലേഔട്ടും അതേപോലെ പ്രിന്റിങ്ങും ഡിസൈനൊക്കെ ചെയ്ത ട്രൂലിങ്ക് വാഹിദ് അവർകൾക്കും പിന്നെ നമ്മുടെ അയൽവാസിയും മതരംഗത്തും പൊതുരംഗത്തും പ്രവർത്തിക്കുന്ന തറമൽ സിദ്ദീഖാജിക്കും ആദ്യമായി എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും വരും കാലങ്ങളിലും ഇതുപോലുള്ള പ്രസിദ്ധീകരണങ്ങൾ ഇറക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥനയോടൊപ്പം തന്നെ എല്ലാവർക്കും എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് അടുത്തത് സംസാരിക്കാനായി ട്രൂലിങ്ക് വാഹിദിനെ ക്ഷണിക്കുന്നു.
ശ്യാമായി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നമ്മളിന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മുടെ പാറയിൽ ഫസലുക്കാന്റെ 31-ാമത് പുസ്തകമായ വർണ്ണപ്രപഞ്ചം എന്ന മാഗസിന്റെ, സാമൂഹിക സാംസ്കാരിക മാഗസിന്റെ പതിപ്പിന്റെ പ്രകാശന ചടങ്ങിലാണ്. ഈ 31-ാമത്തെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ഫസലുക്കാക്ക് ഞാൻ എല്ലാവിധ ആശംസകളും ആദ്യമായി നേരുന്നു. അതുപോലെ തന്നെ ഈ പുസ്തകത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിച്ചു എന്ന ചാരിതാർത്ഥ്യവും ഈ അവസരത്തിൽ ഞാൻ പങ്കുവെക്കുകയാണ്. ഫസലുക്കാക്ക് എല്ലാവിധ ആശംസകളും. വരും കാലങ്ങളിലും ഇത്തരം നല്ല നല്ല പുതുമകളോട് കൂടിയുള്ള പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനും അതുവഴി നാടിനും സമൂഹത്തിനും നല്ലൊരു സന്ദേശങ്ങൾ കൈമാറാനും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നും ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെ ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
പാറയിൽ ഫസലു എന്ന വ്യക്തിയെപ്പറ്റി കൂടുതൽ വർണ്ണിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മാത്രം പറയുകയാണെങ്കിൽ വേറൊരു പുസ്തകം തന്നെ പ്രകാശനം ചെയ്യേണ്ടി വരും. അത്തരത്തിലുള്ള കഴിവുകളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മാറ്റി വെച്ച് മറ്റുള്ള ഉയർന്നു വരുന്ന കലാകാരന്മാർക്ക് ഏറ്റവും മുൻകൂട്ടം കൊടുത്ത് അദ്ദേഹം അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഈ 31-ാമത് വർണ്ണപ്രപഞ്ചം എന്ന പുസ്തകം എന്തുകൊണ്ടും പ്രത്യേകത അർഹിക്കുന്നതാണ്. അദ്ദേഹം എൻ്റെ അയൽവാസിയാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലിയും സാഹിത്യപരമായിട്ടും കലാപരമായിട്ടും വളരെയധികം കേൾവി കേട്ട ഒരു കുടുംബമാണ്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.